രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച് പെൺകുട്ടിയെ ഗർഭിണിയാക്കി, നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി. അങ്ങനെ നിരവധി കുറ്റകൃത്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപിച്ചിരിക്കുന്നത്.
നമ്മുടെ മാധ്യമങ്ങൾ ആരെങ്കിലും നിങ്ങളോട് ഇത് പറഞ്ഞിരുന്നു? ഓൾറെഡി ഈ കുട്ടി മാരീഡാണ്, നിർബന്ധിത ഗർഭധാരണ നടത്തിയെന്ന്. പിന്നെ പറഞ്ഞു നിർബന്ധിത ഗർഭചിത്രം നടത്തി.
അല്ല, ഇതിനുമായി തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് വാട്സ്ആപ്പ് ചാറ്റുകൾ അടക്കം പുറത്തു വന്നിട്ടുണ്ട്.
എന്താ തെളിവ്? ആ പെൺകുട്ടിക്ക് കുഞ്ഞ് വേണ്ടെന്നാണ് പറയുന്നത്. അവൻ കുഞ്ഞ് ആരുടെ ആഗ്രഹമാണ്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആഗ്രഹമാണ്. ആ കുട്ടി ഡൈവേഴ്സ് അല്ല, ആ കുട്ടി ഡൈവേഴ്സ് അല്ല. ഞാൻ ഈ പറയുന്ന തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ ഭർത്താവിനെ ചതിച്ചു, കാമുകനെ പറ്റിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ ആ പെൺകുട്ടിയെ നമ്മൾ വിളിക്കുന്ന പേര് അതിജീവിത. ആ പെൺകുട്ടിയുടെ വായിലേക്ക് വന്ന് ബോധപൂർവ്വം നിർബന്ധപൂർവ്വം തുറന്ന് വായിലേക്ക് ഇട്ട് കൊടുത്ത് കുടിപ്പിച്ചൊന്നുമല്ലല്ലോ. അങ്ങനെ പീഡിപ്പിച്ചൊരു ഒരുത്തന്റെ കുഞ്ഞിനെ വേണമെന്നാണോ ഈ സ്ത്രീ ആഗ്രഹിച്ചത്? നിർബന്ധിച്ച് ഗർഭിണിയാക്കി. ലോകത്തിൽ ആർക്കെങ്കിലും ആരെങ്കിലും നിർബന്ധിച്ച് ഗർഭിണിയാക്കാൻ പറ്റൂ? യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി കല്യാണം കഴിച്ചതാണെന്ന് പറയാം.
അതെ, എനിക്കും ചോദിക്കാനുള്ളത് ഇതാണ്. ലോകത്തിൽ ആർക്കെങ്കിലും ആരെയെങ്കിലും നിർബന്ധിച്ച് പ്രഗ്നന്റ് ആക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്താൻ പറ്റുമോ? എനിക്കും അതാണ് ചോദിക്കാനുള്ളത്. പിന്നെ ഈ പെൺകുട്ടി മാരീഡാണ്, വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഒരു വർഷത്തിനുള്ളിൽ കാമുകനായി ഗർഭമായി. അപ്പൊ ഈ പെൺകുട്ടി വർക്ക് ചെയ്യുന്നതോ മീഡിയയിൽ. അപ്പൊ അത്രയും കഴിവൊക്കെ ഉള്ള ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ അബദ്ധങ്ങൾ സംഭവിക്കുമോ? അപ്പൊ ഏഷ്യാനെറ്റിൽ വന്നൊരു ന്യൂസാണ്.
രണ്ടാം ഉമ്മൻചാണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉമ്മൻചാണ്ടി സാറിനെ സരിതയുടെ കള്ളപ്പരാതിയിൽ വേട്ടയാടിയപ്പോ നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ ഗതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകരുത്. ഉണർന്ന് പ്രതികരിക്കേണ്ട അവസ്ഥയാണ്. കൃത്യമായി ഈ റേപ്പ് ആരോപണത്തെ കുറിച്ച് പറഞ്ഞാൽ ഇത് കോപ്പാണ്, ഇത് റേപ്പല്ല കോപ്പാണെന്നുള്ളതാണ്. ഏഷ്യാനെറ്റുകാർ കൊടുത്തിരിക്കുന്ന വാർത്തയാണ്. ഞാൻ ആ പരാതിക്കാരിയെ കുറിച്ച് സ്ലാഷ് ഇരയെ കുറിച്ച് സ്ലാഷ് അതിജീവിതയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ ഇത് ഏഷ്യാനെറ്റുകാരുടെ വാർത്തയാണ്. ഈ വാർത്ത നിങ്ങൾ വായിച്ചോണം.
അതെ, റേപ്പല്ല, ഇത് കോപ്പാണ്. ഏഷ്യാനെറ്റ് കൊടുത്തിരിക്കുന്ന ടൈറ്റിലാണ്. എന്തായാലും വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പെണ്ണ് വിചാരിച്ചാൽ എത്ര വലിയ ആളെയും താഴെ ഇറക്കാം. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒത്തിരി പേര് എനിക്ക് കമന്റ്സ് ആയിട്ടിട്ടുണ്ടായിരുന്നു, ഈ വിഷയത്തിൽ കുറിച്ച് ഇനി വീഡിയോ ചെയ്യരുത്, എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്, നിങ്ങളും ഒരു സ്ത്രീയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാനും ഒരു സ്ത്രീയാണ്. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പരാതിയിൽ പറയുന്ന പെൺകുട്ടി അറിയാതെ സംഭവിച്ചൊരു കാര്യമാണോ ഇത്? ഈ പെൺകുട്ടിയെ അല്ലെങ്കിൽ കെണിയിൽപ്പെടുത്തിയതാണോ? അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ ബലാത്കാരം ചെയ്തതാണോ? അങ്ങനെയാണോ ഈ പെൺകുട്ടി ഗർഭിണിയായത്? അങ്ങനെ ഒന്നുമല്ലാത്തപ്പോൾ എങ്ങനെ ഞാൻ ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യും? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളെ ഞാൻ എന്തിന് സപ്പോർട്ട് ചെയ്യുന്നു? കാരണം ഈ രണ്ടുപേരും അറിവോടെയും സമ്മതത്തോടെയും ഇഷ്ടത്തോടെയും ചെയ്തൊരു കാര്യമാണ്. കുഞ്ഞ് വേണമെന്ന് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ അത് മാത്രമല്ല, ഗർഭചിത്രം നടത്തി എന്ന് പറഞ്ഞു, നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി എന്ന് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി വാ തുറന്ന് മരുന്നിട്ട് കൊടുത്തതല്ല. രാഹുൽ ഈശ്വർ ചോദിച്ചതുപോലെ തന്നെ വാ ബലമായിട്ട് പിടിച്ച് മരുന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് കടത്തി വിട്ട് അങ്ങനെയൊന്നും അല്ല ഗർഭചിത്രം നടത്തിയിട്ടുള്ളത്. ഈ പെൺകുട്ടി സ്വയമേ ചെയ്ത കാര്യമല്ലേ? അതിലെങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാകും?
അപ്പൊ അത് നമ്മൾ ചിന്തിക്കുക. ഇവിടെ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ അല്ലെങ്കിൽ പാർട്ടിയോ നോക്കിയിട്ടല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കി സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വിലയിരുത്തിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഞാനൊരു പാർട്ടിക്കാരിയോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ എനിക്ക് ഇതിനകത്ത് ഈ ഒരു സ്ത്രീക്ക് എതിരോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ? നിങ്ങൾ പാർട്ടിയൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇവർ രണ്ടുപേരും ചെയ്തതും കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. അതിനിടയിൽ മറ്റൊരാളുമായി പ്രണയത്തിലാവുകയും അതിൽ ഗർഭിണിയാവുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാനാകും? സ്വാഭാവികമായിട്ടും വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല എങ്കിൽ ആ കുട്ടി ഗർഭിണിയാവുകയെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? ആദ്യം ഈ ഒരു സംഭവം കേട്ടപ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് വേണം എന്ന് ആഗ്രഹിച്ചിട്ട് ആവശ്യപ്പെട്ടിട്ട് ഗർഭിണിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നൊക്കെ ആദ്യം ചിന്തിച്ചായിരുന്നു. പക്ഷെ പിന്നീടാണ് ഈ പെൺകുട്ടി കല്യാണം കഴിച്ചതാണ്, ഡിവോഴ്സ് ആയിട്ടില്ല എന്നൊക്കെ ന്യൂസിൽ നിന്നും അറിയാൻ പറ്റിയത്. അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടിയെ എങ്ങനെ വിവാഹം കഴിക്കും? നിലവിൽ ഭർത്താവുണ്ട്, നിയമപരമായിട്ട് ഒരാളുടെ ഭാര്യയാണ്, ഡിവോഴ്സ് ആയിട്ടില്ല. അപ്പൊ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയെ വിവാഹം കഴിക്കും? അപ്പൊ അത് മാത്രമല്ല, ഈ പെൺകുട്ടി വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ, അതായത് ഈ പെൺകുട്ടി വർക്ക് ചെയ്യുന്നത് മീഡിയയിലാണ്, ഒരു ന്യൂസ് ചാനലാണെന്ന് പറയുന്നു. ഈ പെൺകുട്ടി വർക്ക് ചെയ്യുന്ന സ്ഥലമോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ പേരോ ഒന്നും പുറത്തു വിടരുതെന്നാണ്, അതിജീവിതയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അറിയാമെങ്കിലും പലരും പുറത്തു വിട്ടിട്ടില്ല. അപ്പൊ ഈ പെൺകുട്ടി വർക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥാപനത്തിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഈ ജോലിയിൽ തുടരാൻ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞതിന്റെ വോയിസ് റെക്കോർഡും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തനായ ഒരു യുവ നേതാവാണ്. അദ്ദേഹം ഇങ്ങനെ കയറിപ്പോകുന്നത് കണ്ടിട്ട് പലർക്കും അങ്ങോട്ട് സഹിക്കുന്നില്ല. അപ്പൊ എങ്ങനെയെങ്കിലും ആളിനെ അടിച്ചമർത്തി താഴെ ഇടണം. അതിന് ഏറ്റവും പറ്റിയ ഒരു ആയുധം ഒരു പെണ്ണുകേസ് തന്നെയാണ്. എന്തായാലും ഒരുപാട് കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ച കാര്യങ്ങളൊന്നുമല്ല സത്യം. സത്യങ്ങളൊക്കെ പലതും ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പല സത്യങ്ങളും പുറത്തു വരാനുണ്ട്. മുൻകൂർ ജാമ്യ ഹർജിയിൽ രാഹുൽ മാങ്കൂട്ടം പല കാര്യങ്ങളും ചേർത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും പുറത്തു വരട്ടെ, മൂടി വെച്ച സത്യങ്ങളെല്ലാം പുറത്തു വരട്ടെ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ കല്ലെറിയുന്നവരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട ജിഷ, സൗമ്യ, അതുപോലെ തന്നെ നിർഭയ കേസ്, ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ് നടന്നത്. അപ്പൊ ഈ പെൺകുട്ടികൾക്കൊന്നും ഇതുവരെയും നീതി ലഭിച്ചിട്ടില്ല. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ജീവൻ തന്നെ പൊലിയേണ്ടി വന്ന ഒരുപാട് സാധാരണക്കാരായ പെൺകുട്ടികൾ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. ആ പെൺകുട്ടികൾക്ക് ഇന്നും നീതി ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഒരാൾ പോലും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നില്ല, രംഗത്ത് വരുന്നില്ല? ഇവിടെ മാത്രമേ ഉള്ളൂ അതിജീവിതയ്ക്ക് വേണ്ടി പോരാടുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലും കാണുന്നുണ്ട്. പക്ഷേ ഈ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിക്കോ ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിക്കോ നിർഭയ എന്ന് പറയുന്ന ആ പെൺകുട്ടിക്കോ ഇവർക്കാർക്കും നീതി ലഭിച്ചിട്ടില്ല. ഇവർക്കൊക്കെ ഇവരുടെ ജീവൻ തന്നെ പൊലിയേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ആ പെൺകുട്ടികൾക്ക് വേണ്ടി, അവർക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഒരാളും രംഗത്തേക്ക് വരുന്നില്ലല്ലോ. ഇവിടെ മാത്രം എന്താ പ്രത്യേകത? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഒരു രാഷ്ട്രീയക്കാരനാണ്, ശക്തനായ ഒരു യുവ നേതാവാണ്. അദ്ദേഹത്തെ അടിച്ചമർത്തേണ്ടത് ആവശ്യവുമാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ടാം ഉമ്മൻചാണ്ടി. കറക്റ്റാണ് പറഞ്ഞത്. എന്തായാലും പറയുന്നത് പോലെ തന്നെ സത്യം എന്തായാലും ഒരു നാൾ മറന്നേക്ക് പുറത്തു വരും.